ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. എണ്ണയൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കി നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്കൊരു നാല് കോഴിമുട്ടൊന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു അളവിൽ ഉണ്ടാക്കാം, അതിൽ വേണമെങ്കിൽ കുറച്ചിട്ട് രണ്ട് കോഴിമുട്ടയിൽ അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിവിടെ നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ഏലക്ക ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് പിടി തേങ്ങ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മാറ്റങ്ങളൊക്കെ വരുത്താം. അതുപോലെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. വളരെ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. പിന്നെ ഇത് നല്ല പോലെ മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് റവയാണ് കേട്ടോ. ഞാനിതിലേക്കൊരു പന്ത്രണ്ട് ടേബിൾ സ്പൂൺ റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. റവ വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അടിച്ചെടുത്താലും മതി. ഞാനിവിടെ അധികം തരിയില്ലാത്ത റവ ആയത് കാരണം തന്നെ അതിലേക്ക് ഇട്ടിട്ട് തന്നെ മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അടിച്ചെടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ടേബിൾ സ്പൂണിൻ്റെ അളവാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഗ്ലാസ്സിൽ അളന്നിട്ട് അങ്ങനെ വേണേലും ചെയ്യാം. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് ടേസ്റ്റ് കുറച്ച് കൂടാൻ വേണ്ടിയിട്ട് ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ പാൽപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് നമുക്ക് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കിസ്മിസും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കിസ്മിസ് ചേർത്തിട്ടില്ല. കുറച്ച് തേങ്ങയും കൂടെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തേങ്ങയും കൂടെ ഒന്ന് നല്ലപോലെ നെയ്യിലൊന്ന് റോസ്റ്റായി വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി നമുക്ക് ഈ ഒരു പാനിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പോള റെഡിയാക്കി എടുക്കുന്നത്. ആ ഒരു നെയ്യിലേക്ക് തന്നെ നമ്മൾ ഈ ഒരു റവയുടെ മിക്സ് ഒഴിച്ചിട്ടുണ്ട്. മിക്സ് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റോസ്റ്റാക്കി എടുത്തുള്ള അണ്ടിപ്പരിപ്പും അതുപോലെ ആ തേങ്ങയുടെ ആ ഒരു മിക്സും കൂടെ ഉണ്ടല്ലോ, അത് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കഴിക്കുന്ന സമയത്താണെങ്കിലും നമുക്ക് നട്ട്സൊക്കെ ഒന്ന് കടിക്കാനും അതുപോലെ തന്നെ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇനി നമ്മളിത് ചെറിയ തീയിലൊന്ന് ഒരു ഇരുപത് മിനിറ്റോളം നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം. അടച്ച് വെച്ചിട്ട് തീ വളരെ കുറച്ചിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു തരിപ്പോളയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇഷ്ടപ്പെട്ടു എന്നും പൊരികളൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഇടയ്ക്കൊന്ന് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അധികം ഓയിലൊന്നും ഇല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.